അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നമ്മൾ പായസമൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായി ടേസ്റ്റ് നമുക്ക് ഒരു സെമി പോള ഉണ്ടാക്കാം. അപ്പോൾ അതിന് ലേശം പാലെടുത്തിട്ടുണ്ട്, ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. അര കപ്പിൻ്റെ അളവാണ് ആ ഗ്ലാസ്. അപ്പോൾ ലേശം ആ ഗ്ലാസ് ഒന്ന് ചൂടാറ്റി കണ്ടിട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മിക്സിൻ്റെ ജാറെടുക്കുക, അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ച് കണ്ടിട്ട് അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക, പാലൊഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ മാറ്റി വെച്ചില്ലേ ആ പാലെടുത്ത് കൊണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് ഇളം ചൂടുള്ളൂ കേട്ടോ, നന്നായിട്ട് ചൂടില്ല. ലേശം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാരയിൽ ഏലക്കായ പൊടിച്ചതാണ്, അത് നന്നായിട്ട് ഇതാക്കേണ്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സിൻ്റെ ജാറിലാണ് ഇപ്പോൾ അടിച്ചെടുത്തത്. അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സേമിയ പായസം ഇല്ലേ, സേമിയ പായസം ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്തതാണ്. ഒരുപാട് വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെയൊക്കെ കണ്ടിട്ട് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കണ്ടിട്ട് ഇനി നമുക്ക് അടുപ്പിൽ പാത്രം വെച്ച് കണ്ടിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സ് ഉണ്ടെങ്കിലും എടുക്കാം കേട്ടോ. ഏത് നട്ട്സായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏതായാലും അടുപ്പ് ചെറിയ ഫ്ലെയിമിലാക്കി വെക്കുക. നന്ന ചെറുതുമല്ല നന്ന വലുതുമല്ലാത്ത ഫ്ലെയിമാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒന്നര സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചെറിയ സ്പൂണാണ്, അതിന് ഒന്നര സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ഈത്തപ്പഴവും ലേശം അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അതിനെ കട്ട് ചെയ്ത് കണ്ടെടുക്കണേക്കാളും അത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അതുപോലെ നുള്ളിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം ആ രീതിക്കാക്കിയാണ്ടിട്ട് ചെയ്തെടുക്കാം. ഒറ്റ കൈ വെച്ച് കണ്ടിട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഏതായാലും ചെയ്ത് നോക്കണം. അപ്പോൾ അതൊക്കെ പിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം അതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിലേക്ക് ആക്കി കണ്ടിട്ട് ഇനി അത് മാറ്റി കണ്ടിട്ട് ഒരു സൈഡിലേക്ക് വെക്കാം കേട്ടോ. ഇനി ഒരു സ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കണ്ടിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ സേമി പായസമൊക്കെ കുടിച്ച് മടുക്കുമ്പോൾ, മടുക്കുകയല്ല, നിങ്ങൾക്ക് ബാക്കിയൊക്കെ വരുമ്പോൾ പിന്നെ ചൂടാക്കി ചൂടാക്കി വെക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇതിലേക്ക് ചട്ടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമാക്കിയാനായിട്ട് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കത് തുറന്ന് കണ്ടിട്ട് നമ്മൾ നട്സുകളുണ്ടല്ലോ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ അത് കത്രിക വെച്ച് കണ്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കൈ വെച്ച് കണ്ടിട്ട് കട്ട് ചെയ്താൽ കഴിയണില്ല. അപ്പോൾ ഞാൻ ഒറ്റ കൈ വെച്ച് കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആക്കിയായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്താകുമ്പോൾ ആകുമ്പോൾ അടിയിലേക്ക് താഴ്ന്നു പോകില്ല, അതിന് വേണ്ടി കണ്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടച്ച് വെച്ച് കണ്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ടോട്ടൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ച് കൊടുക്കണം. മറിച്ച് കൊടുക്കുമ്പോഴാണ് ഇപ്പം ഇവിടെ ഭയങ്കര വിറ്റ് നടക്കുന്നത്. എന്തിനായാലും മറിച്ച് കൊടുക്കാം.
ഇതിപ്പോൾ സൈഡൊക്കെ വീട്ടിൽ നിങ്ങളാന്ന് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മറിച്ച് കൊടുക്കണം. ഒറ്റ കൈ വെച്ചിക്കാണ്ട് ചെയ്യുന്നവർക്ക് ഇതുപോലെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒറ്റ കൈ വെച്ച് കണ്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. ചില കാര്യങ്ങളും നമുക്ക് ഒറ്റ കൈ വെച്ച് കണ്ടിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഉമ്മ വന്ന് മറിച്ചിടാൻ നോക്കി, ഉമ്മക്ക് കഴിയണില്ല. അത് ഇത് ഏരിയയിൽ അവിടെ നിൽക്കണോണ്ടിട്ട് പറ്റണില്ല. അപ്പോൾ ഏതായാലും ഞാനൊരു പാത്രത്തിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. മറിച്ച് കൊടുത്ത് കണ്ടിട്ട് ഇനി അതിലേക്ക് അപ്പുറത്തേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആ പ്ലേ ചട്ടി ഒന്ന് എടുത്ത് പത്തിരിക്കല്ലൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി അത് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് പ്ലേറ്റിലേക്കൊരു മറിച്ചിടലുണ്ടല്ലോ, ആ മറിച്ചിടലാണ് ഭയങ്കര വിറ്റായത്. എൻ്റെ കൈ എനിക്ക് തള്ളവിരലിൽ മുറിയാണല്ലോ, അപ്പോൾ അത് എന്താണെന്നറിയില്ല, എന്തിനായാലും മറിച്ചിട്ടപ്പോൾ ഏതായാലും നിങ്ങൾ തന്നെ കണ്ടോളൂ, നല്ല രസമായി. പിന്നെ ഞാനത് പാത്രത്തിലേക്ക് ഇതാക്കി കൊടുത്തു. എന്താ ചെയ്യുക, ഭയങ്കര വിഷമമായി പോയി. അത് ആ പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുത്തപ്പോൾ എൻ്റെ കൈ എനിക്ക് വലിച്ച് കിട്ടിയില്ല. അപ്പോൾ അത് ഒറ്റ കൈ വെച്ച് കണ്ടിട്ടല്ല ചെയ്യണത്. അപ്പോൾ അത് മറിഞ്ഞ് കണ്ടിട്ട് പ്ലേറ്റിൽ നിന്ന് അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തെന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്ത് കണ്ട് അതിലേക്ക് സെറ്റാക്കി കണ്ടിട്ട് വെച്ചു. എന്തിനായാലും പത്തിരി ഇത് ചട്ടിപ്പത്തിരി അല്ല സെമി പോള നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ മറിച്ചിടാൻ കഴിയുന്നവരാണെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുക, നേർക്കാക്കിയാണിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വല്ലാത്ത വിഷമമുണ്ട് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ റബ്ബ് തരുമ്പോൾ നമുക്ക് കൈ കൊണ്ട് കഴിയണ മാതിരിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പിയുമായി പിന്നെ കാണാം.